MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇങ്ങനെയായിരിക്കും. കർക്കടകം രാശിയിൽ നിൽക്കുന്ന ബുധൻ സെപ്റ്റംബർ നാലാം തീയതി ചിങ്ങത്തിലേക്കും പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ചിങ്ങത്തിൽ നിന്നും തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവും മൂലത്രികോണസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനാറാം തീയതി സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ മിഥുനത്തിൽ നിൽക്കുന്ന ചൊവ്വ സെപ്റ്റംബർ തീയതി കർക്കടകം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുകാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ സൂര്യൻ ഒന്നാം ഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. സെപ്റ്റംബർ പതിനാറാം തീയതി രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും.
സൂര്യൻ്റെ സ്ഥിതി ഈ മാസം മുഴുവനും നല്ലതായിരിക്കും. അതിനാൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. കാലാവസ്ഥ മാറ്റം കാരണം ഉണ്ടാകാവുന്ന പനി, തലവേദന എന്നീ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ആരോഗ്യത്തെക്കുറിച്ച് ആശ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും അത് കാരണം പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം നിങ്ങൾ തമ്മിൽ ചില്ലറ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ക്രോധവും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് സ്വയം ഈ കാര്യങ്ങൾ നിയന്ത്രിച്ച് മുൻപോട്ട് പോകുന്നത് ശുഭകരമായിരിക്കും. ഇനി ചിങ്ങം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ നിൽക്കുന്നതും ഇവിടെ ശശയോഗം നിർമ്മിക്കുന്നതും ഈ സമയത്ത് വക്രഗതിയിൽ ആയിരിക്കുന്നതിനാലും കണ്ടകശനിയുടെ വലിയ പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. കൂടാതെ ശനി ഈ സമയത്ത് അംശബലപ്രകാരം മൃതാവസ്ഥയിൽ നിന്നും യുവാവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ്, ആരോഗ്യം എന്നിവയിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. സെപ്റ്റംബർ ഇരുപതാം തീയതി ചൊവ്വ പന്ത്രണ്ടിൽ പ്രവേശിക്കുമ്പോൾ ഭാഗ്യസ്ഥിതികളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാനിടയുണ്ട്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശുക്രൻ തൻ്റെ നീചസ്ഥാനത്താണ് നിൽക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ നീചസ്ഥാനമായ കന്നിരാശിയിൽ കേതുവിനോടൊപ്പം ശുക്രൻ നിൽക്കുന്നത് കരിയറിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കും. കൂടാതെ ഈ സമയത്ത് അലസതയും വരാൻ ഇടയുണ്ട്.
പതിനെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ തൻ്റെ സ്വരാശിയിൽ പ്രവേശിക്കുമ്പോൾ കരിയറിലെ പ്രശ്നങ്ങൾ മാറുന്നതും ശുക്രൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ശനിയുടെ സ്ഥിതി നല്ലതായതിനാൽ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.